ആദ്യത്തെ ഒരു സിനിമയിലെ ഹീറോ അദ്ദേഹം ഓക്കെ പറഞ്ഞെടുത്താണ് അമർ അക്ബർ അന്തോണി ഉണ്ടാവുന്നത്. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ വെറുതെ ബാറ്ററി ചാർജാ, റീചാർജ് ചെയ്യുന്നു,
അത് ശരിയാ. കുറച്ച് കഴിയുമ്പോ ഇറങ്ങി.
അത് തന്നെ. ഏ
അഡ്വാൻസ്
സൂപ്പർ. അഡ്വൈസ് വേണ്ട, അഡ്വാൻസ് മതി.
അഡ്വാൻസ്.
പോരാട്ടമാരംഭമാ പോരാട്ടം.
ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ഫൺ സെഗ്മെന്റിലേക്ക് പോയാലോ?
ആ
അപ്പൊ ഒന്നുമില്ല, അതായത് കൂടൽ വിത്ത് കണക്ട് ചെയ്യുന്ന ഒരു രീതിയില്ല, ഞാൻ കുറച്ച് പേരുടെ പേര് പറയും.
ആ നല്ല കാര്യം. ആ
അപ്പം ബിബിൻ ചേട്ടനും ആ, ആളുമായിട്ട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ what was the next എന്നുള്ളതാണ്. First one Vishnu Unnikrishnan.
Script
Script എങ്ങനെ, അതെന്തുകൊണ്ട് അതിൽ
എന്നുവെച്ചാൽ ഏറ്റവും എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള, അവനും ഏറ്റവും കംഫർട്ടായിട്ടുള്ള, എഴുത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുമിച്ച് സിങ്കായിട്ടുള്ള ഒരേ തോട്ട് പ്രോസസ്സ് ഒരേ സമയത്തുള്ള ആളുകളാണ്.
ജെല്ലായി പോവും, ജെല്ലായി പോവും.
ജല ഇപ്പം എഴുതുന്ന സമയത്ത് ഒരു സ്ഥലത്ത് മുട്ടി നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ആലോചിച്ചിട്ട് എന്ന് പറയണത് ഒരേ സമയത്തായിരിക്കും. മനസ്സിലായ? അങ്ങനെ ഉണ്ട്.
പിന്നെ നെക്സ്റ്റ് വൺ കോട്ടയം നസീർ.
നസീർക്കായിട്ട് കൂടി കഴിഞ്ഞാൽ ഏറ്റവും പ്രൊജക്റ്റുകളുടെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുക.
ഓക്കെ,
അതായത് വലിപ്പം, എന്നെ വളരെ വലുതാക്കി ചിന്തിക്കാൻ പഠിപ്പിച്ച ആളാണ് നസീർക്ക. നമ്മളിപ്പോൾ ഒരു ഒരു സാധനം ചെയ്തു, അത് നമ്മൾ ആ നമുക്ക് ഇന്ന ആളെ കേൾപ്പിക്കാന്ന് പറയുമ്പോൾ എടാ നീ രാജമൗലിനെ കേൾപ്പിക്കുമെന്ന് പറയുന്ന ആളാണ് പുള്ളി. ഞാൻ ഇതൊരു ഉദാഹരണം പറഞ്ഞ കേട്ടോ, രാജമൗലി എന്ന് ഉദ്ദേശിച്ച് ഉദാഹരണം പറഞ്ഞാണ്. തിങ്ക് ബിഗ് എന്നുള്ളതാണ് പുള്ളിയുടെ പ്രോസസ്സ്.
മോട്ടോ.
അപ്പോൾ എപ്പോൾ നോക്കിയാലും ഞങ്ങൾ തമ്മിൽ കൂടുന്ന സമയത്ത് കഥകൾ പറയുകയും അത് പ്രൊജക്റ്റിലേക്കാക്കാൻ വേണ്ടി ഞാനും നസീർക്കയും കൂടിയുള്ള പ്ലാനുകൾ പദ്ധതികളുമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് സ്റ്റിൽ.
ഓക്കെ, മിമിക്രി അനുകരിച്ചിട്ടില്ലേ കോട്ടയം നസീർ കലാഭവനിലായിരുന്ന സമയത്തൊക്കെ?
ആരാ നസീർഖാനെ അനുകരിച്ചിട്ടില്ലെന്നല്ല, നസീർഖാനെ ആരാധിച്ചിരുന്നു.
ആരാധിച്ചിട്ടുണ്ട്.
നസീർഖാനെ ശബ്ദം അനുകരിച്ചിട്ടൊന്നുമില്ല.
ഓക്കെ.
പക്ഷെ നസീർഖയൊക്കെ ഞങ്ങളുടെ, ഞാൻ രാജാവെന്ന് വിളിക്കുന്നത്. രാജാവെന്ന് പറഞ്ഞാൽ മിമിക്രി ലോകത്തെ രാജാവായിരുന്നു നസീർഖ.
അതെ അതെ.
അപ്പോൾ ഈ ആദ്യം പുള്ളി എന്നെ ജഡ്ജ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാൻ കൈരളിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ സ്കിറ്റുകൾ പുള്ളി കണ്ടിട്ട്, അപ്പോൾ നമ്മുടെ രവിയൊക്കെ ഇവനൊക്കെ ഉണ്ട്, രവിയൊക്കെ സ്കിറ്റ് കളിക്കുന്നത് എൻ്റെ സ്കിറ്റ്.
ഓ, ഓക്കെ.
അപ്പോൾ പുള്ളിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഇത് ആരാ എഴുതിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനവിടെ സൈഡിൽ ഇരിപ്പുണ്ട്, കയറാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളാണ് എഴുതിയ? കൊള്ളാട്ടോ, സിനിമാറ്റിക്കാണിത്, സിനിമ എഴുതാൻ കഴിവുള്ള ആളാന്നൊക്കെ പുള്ളി അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കൈരളിയിൽ വെച്ച്.
ഇപ്പൊ ഒരുമിച്ച്.
ഇപ്പോൾ ഒരുമിച്ച് ഞങ്ങൾ ഒരേ പരിപാടിയിൽ, അത് നസീർക്ക കാരണം, നസീർക്കാണ് എന്നെ അവിടെ സജസ്റ്റ് ചെയ്യുന്നത്.
യെസ്.
ഒറ്റ ദിവസത്തേക്ക് ഞാൻ ചെന്നതാ.
പിന്നെ അത് കണ്ടിന്യൂ ചെയ്തങ്ങ് കണ്ടിന്യൂ ചെയ്തു
പിന്നെ അവരെ ദൈവം അനുഗ്രഹിച്ചിട്ട് അത് അതിൻ്റെ ഡയറക്ടർ രഞ്ജിയേട്ടൻ എന്നെ അതിൽ പിന്നെ പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് വിളിച്ചു തുടങ്ങി.
തുടങ്ങി. ഇനി മഞ്ജുപിള്ള
മഞ്ജുപിള്ള ചേച്ചി കറക്റ്റ് എൻ്റെ മൂത്ത ചേച്ചി.
ചേച്ചി. ഉം.
എൻ്റെ മൂത്ത ചേച്ചി എങ്ങോട്ട് പോയെന്ന് വേണ്ട, കാരണം ചീത്ത പറയും, അടിക്കും, അതായത് മൂത്തേച്ചി ഇടപ്പ ഇടക്ക് പറയേ, എടാ ഇതൊക്കെ ഓക്കെ, നീ ഇത് ചെയ്തു, എന്നാലും ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞ പോലെ ഏ എല്ലാ കാര്യത്തിനും ശാസിക്കുകയും കുറ്റം കണ്ട അപ്പം കൃത്യമായിട്ട് പറയുകയും ഭയങ്കര ജെന്യുവൻ പേഴ്സണാണ്.
ഉം. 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 <laughs> എല്ലാം ചെയ്യും. ഉം.
അവിടെ ബമ്പർച്ചിരിയിൽ ഞാൻ കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ആരെങ്കിലും വന്ന് സങ്കടം പറഞ്ഞാൽ ഞാനിങ്ങനെ, അപ്പം ഈ നമ്മൾ ഈ ജഡ്ജായ ഒരുപാട് ഈ മീശയും വെച്ച് തടി വെച്ച് കരയണേനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ.
ഉണ്ട്.
അപ്പം ഞാനിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വിഷമങ്ങൾ കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ചേച്ചിയും ഇങ്ങനെ നോക്കുമ്പോൾ ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞൊഴുകായിരിക്കും എൻ്റെ കണ്ണ്.
ഇങ്ങനെ ഇരുന്ന് അയ്യോ.
ഭയങ്കര എമ്പതിയുള്ള ആളാണ്.
ആളാണ്.
ആ പെരുമാറ്റമൊക്കെ ചിലപ്പോൾ ദേഷ്യപ്പെടണ പോലെ അവർ പരിചയപ്പെടുന്നവരെ പരിചയപ്പെടുന്നവരെ പുള്ളിക്കാരത്തിൻ്റെ നമ്മൾ പെട്ടെന്ന് എന്താണ് ഇങ്ങനെ ദേഷ്യപ്പെടണമെന്നൊക്കെ തോന്നും.
ഉം. ഉം. ഉം.
പക്ഷേ സ്നേഹം മാത്രമേ ഉള്ളൂ, വേറെ.
അത് ഞാൻ ഈ മൂവിയുടെ ലോഞ്ചിന് വന്നപ്പോൾ മഞ്ജു ചേച്ചി പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി വന്നതാന്ന് പറഞ്ഞു ചേട്ടന് വേണ്ടിയിട്ട്.
ആ അതെ അതെ, അത് കറക്റ്റാണ്. ചേച്ചി ഭീകര ഇങ്ങനെ തന്നെയാണ്.
സപ്പോർട്ടാണ്.
നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ ചേച്ചിയുടെ അത്രയും ജെന്യുവിനായിട്ടുള്ള എമ്പതി ഉള്ളൊരു ആൾ വേറെ ഇല്ല.
ഓക്കെ, നെക്സ്റ്റ് വൺ പൃഥ്വിരാജ്.
രാജുവേട്ടൻ എന്റെയൊക്കെ എന്താ പറയുന്നത്, നമ്മൾ ആദ്യത്തെ ഒരു സിനിമയിലെ ഹീറോ, അദ്ദേഹം ഓക്കെ പറഞ്ഞെടുത്താണ് അമർ അക്ബർ അന്തോണി ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് ആ ബന്ധം ഇപ്പോഴും ഉണ്ട്. ബന്ധമുണ്ടെന്ന് വെച്ചാൽ ഞാനൊന്നും വിളിച്ച ഒരാളെയും ശല്യം ചെയ്യാറില്ല. ഞാൻ വല്ലപ്പോഴും വിളിക്കും. ഇപ്പം നമ്മുടെ ഒരു പുതിയൊരു പരിപാടിയൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ അടുപ്പിച്ച് വിളിച്ചായിരുന്നു.
ഓക്കെ,
അപ്പോൾ പുള്ളി ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞിട്ട് മുമ്പത്തെ മാസം പോയി, രണ്ടാഴ്ച അല്ലേടാ, ഞാനും ഇവനും കൂടി പോയി കണ്ടായിരുന്നു.
നെക്സ്റ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ? പ്ലാനിൽ വരുന്നുണ്ടോ?
ഇല്ല, എല്ലാം പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആണോ? ഇനി അമ്മ.
ഛേ, അമ്മയായിട്ടൊക്കെയുള്ള ബന്ധത്തിന് എന്താണ് പറയുന്നത്? അമ്മയായിട്ടുള്ള നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ അടി.
അടി.
ഞാനും അമ്മച്ചിയും എപ്പം സംസാരിച്ചാലും ഈ പറയുന്ന ഞാൻ സ്നേഹവും കാര്യങ്ങളും ഇൻ്റർവ്യൂവിലൊക്കെ പറയുമല്ലോ, അമ്മിച്ചി അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാലും നേരിട്ട് സംസാരിച്ചാൽ അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഞങ്ങൾ നിൽക്കത്തില്ല.
ഉം. ഉം.
അടി എന്ന് പറഞ്ഞാൽ പല്ല് കടിച്ചുള്ള അടിയായിരിക്കും,
പക്ഷെ അതേപോലെ തന്നെ സ്നേഹവും കാണും.
അതുണ്ടാവും. പക്ഷെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എൻ്റെ തലച്ചോറ് തിന്നും അത്.
ഉം.
അങ്ങനെ പിന്നെ പൂര ഇടിയാവും. ഇടി തന്നെയാണ് ബേസ്.
ഇപ്പൊ
അല്ലാണ്ട് സ്നേഹപ്രകടനങ്ങളൊക്കെ വല്ലപ്പോഴൊക്കെ ഞാൻ ഈ ലോങ് യാത്രയൊക്കെ പോകുമ്പോൾ ഇറങ്ങണതിന് മുമ്പ് അമ്മച്ചിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടേ പോകുള്ളൂ, ലോങ് യാത്രയൊക്കെ.
ഓക്കെ,
അല്ലാത്തപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രശ്നത്തിലൊക്കെ ആയിരിക്കും ഇറക്കി വിടണത് തന്നെ.
അത് എല്ലായിടത്തും എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ അമ്മ ഒരു ബിഗ് സപ്പോർട്ടല്ലായിരുന്നു ചേട്ടൻ.
അമ്മ ഒരു ബിഗ് സപ്പോർട്ട് തന്നെയാണ്.